നിങ്ങൾ വന്നു അല്ലെ?
കർഷകരുടെ വിഷയമാണ്.
കേക്ക് കേക്ക്, ഞാനൊരു മാന്യവിഷയം കൊണ്ടുവന്നിട്ടില്ല.
43-ാമത്തെ പേജിൽ അദ്ദേഹം ചോദിച്ച ചോദ്യം, let me complete, let me complete.
ഒരു മിനിറ്റ് ജോണി, നിങ്ങൾ ഒരു മിനിറ്റ് എന്നെ കൊണ്ടൊന്ന് സംസാരിക്കാൻ സമ്മതിക്കേ.
Wait, wait, wait.
അല്ല, നിങ്ങൾ സംസാരിക്കാൻ സമ്മതിക്കേ.
എനിക്ക് ബാക്കിയുള്ളവരോടുള്ള അതേ സമീപനമാണ് താങ്കളോടും, ബാക്കിയുള്ളവരോടുള്ള അതേ സമീപനമാണ് താങ്കളോടും.
അല്ല, അത് നിങ്ങൾ ഏത് സമീപനം എടുത്താലും എനിക്കറിയാം. എന്നോട് ഈ സണ്ണി വന്ന് പറഞ്ഞാൽ ഇവിടെ കർഷകരുടെ ഒരു സമ്മേളനം നടക്കുന്നു, വന്നൊരു അനുഭവം പ്രകടിപ്പിച്ചിട്ട് പോകണം.
സി, 43-ാമത്തെ പേജിൽ ഈ പ്രകടന പത്രികയിൽ,
ചർച്ചയാണെന്നറിയില്ല, ചർച്ചയാണെന്ന് അറിഞ്ഞിരുന്നാൽ അതിന് ആവശ്യമായിട്ടുള്ള രേഖകൾ കൊണ്ടുവന്നേനെ.
ശരി വേണ്ട, എന്നാ അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ, താങ്കൾ ഉൾപ്പെടുന്ന UDFന്റെ പ്രകടന പത്രികയാണ് ഞാൻ ഈ പ്രിന്റ് ഔട്ട് എടുത്ത് അങ്ങയുടെ കയ്യിലേക്ക് തരുന്നത്.
ചർച്ചയാണെന്ന് പറഞ്ഞ ആളോട് ചോദിക്കുക.
ശ്രീ anto antony, കഴിഞ്ഞ 15 വർഷത്തെ MP എന്നുള്ള നിലയിൽ ഇവിടെ പല വന്യമൃഗ ആക്രമണങ്ങളിൽ, ഒരു സെക്കൻഡ്, ഈ വന്യമൃഗ ആക്രമണങ്ങളിൽ അദ്ദേഹം അസ്വസ്ഥനാകണ്ടെന്നേ.
വന്യ അല്ല, ഞാൻ പറയും നിങ്ങളെ, ഞാൻ അല്ല, നിങ്ങൾ ഈ ഇടയ്ക്കിടയ്ക്ക് കയറിക്കൊണ്ടിരുന്നാൽ ഇയാളെ കൊണ്ട് എങ്ങനെയാ ഇത് ചർച്ച നടത്തുന്നത്? ഇയാളെങ്ങനെ, ഇയാളെ അസ്വസ്ഥനൊന്നുമല്ല.
ഇതിനു മുമ്പ് NDAയുടെ പ്രതിനിധിയും UDF LDFന്റെ പ്രതിനിധിയും ഒക്കെ അസ്വസ്ഥരായിരുന്നു.
അത് നിങ്ങളെങ്ങനെ കയറി നിങ്ങൾ പ്രസംഗിക്കുന്ന കേൾക്കാനല്ലേ ഞങ്ങൾ വന്നത്?
അതുപോലെ തന്നെ ഇദ്ദേഹവും അസ്വസ്ഥനാണ്, ഇദ്ദേഹം അസ്വസ്ഥനാണ്.
ഒരസ്വസ്ഥതയില്ല.
ഓക്കെ, ഒറ്റ കാര്യമേ ഉള്ളൂ.
നിങ്ങൾ ഞാൻ പറയുന്നതിന് ഇടയ്ക്ക് കയറി നിങ്ങൾ ആദ്യം ഒരു കാര്യം ചെയ്യ്, ഒരു മാന്യത കാണിക്കുക.
ഈ പ്രകടന പത്രികയിൽ,
ഒരു മനുഷ്യൻ സംസാരിക്കുമ്പം ഇടയ്ക്ക് കയറി സംസാരിക്കുക. നിങ്ങൾ സംസാരിക്കുമ്പോൾ ഞാൻ സംസാരിക്കുന്നുണ്ടോ?
നിങ്ങൾ ചിന്തിക്കുന്ന ഒരു മാന്യതയും എന്നിൽ നിന്ന് പ്രതീക്ഷിക്കണ്ട.
പിന്നെന്താ നിങ്ങൾ എന്നാ അത് കേൾക്കാൻ ഇവിടെ വേറെ ആളെ നോക്ക്, അത്രേ ഉള്ളൂ
കാരണം എന്നിൽ നിന്ന് അങ്ങനെയുള്ള മാന്യത നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. ഞാനിവിടെ മാന്യതയുടെ സർട്ടിഫിക്കറ്റ് മേടിക്കാൻ വന്ന് നിൽക്കുകയല്ല. ഇവിടെ ഈ കേരളത്തിൽ ഉടനീളം മരണപ്പെട്ടു പോയിട്ടുള്ള ആതിരപ്പള്ളിയിലെ അഗ്നിമയും കരുവാരക്കുണ്ടിലെ ഷാജഹാനും വയനാട്ടിലെ അജീഷും ഇവിടുത്തെ അവസാനത്തെ ബിജുവും സുകുമാരനും പത്തനാപുരത്തെ സുകുമാരനും ഒന്നും ഒരു മാന്യതയുമില്ലാതെ മരണപ്പെട്ടു പോയ നാടാണ് നമ്മുടെ ഈ മലയോര മേഖല. അപ്പൊ അവർക്കൊന്നും കിട്ടാത്ത ഒരു മാന്യതയും ജോണി വക്കീലിന് വേണ്ട. നിങ്ങളുടെ പ്രകടന പത്രികയിൽ എന്തെങ്കിലും ഉൾക്കൊള്ളിച്ചിട്ടുണ്ടോ? അതോ കേരളത്തിന് വേറെ പ്രകടന പത്രിക ഉണ്ടോ? ഇതറിയാൻ നിങ്ങൾക്ക് അവകാശമുണ്ടോ? ഉണ്ടോ?
കേട്ടോ.
ഞാൻ ചോദിക്കുന്നത് തെറ്റാണെന്നാ പറയുന്നത്.
40 കിലോമീറ്റർ ഉള്ളി വന്ന് ആക്രമിക്കുന്നത് ഞാൻ അല്ല, നിങ്ങൾ എന്നെ കൊണ്ട് പറയിക്കാൻ നിങ്ങൾ ഞാൻ എന്റെ പാട്ടിന് പോകും.
ഇതൊക്കെ ഞങ്ങൾ പറയുന്ന കാര്യങ്ങളാണ് അദ്ദേഹം. ഇതൊക്കെ ഞങ്ങൾ പറയുന്ന കാര്യങ്ങളാണ്.
താൻ എന്തുകൊണ്ട് എങ്ങനെ കാണിക്കുന്നത്?
നിങ്ങൾ നിയമം നടപ്പിലാക്കുകയും നിയമം നിർമ്മിക്കുകയും ചെയ്യേണ്ട ആളാണ്.
ആ ഇയാളെ കൊണ്ട് എന്ത് രക്ഷിക്കാനാ?
ആണോ?
ഇയാൾ എന്തായി കാണിക്കുന്നത്?
അത് ഇവർ നിങ്ങൾ, ഇത് ഞങ്ങൾ പറയുന്ന ആശങ്കയാണ്.
താൻ പ്രസംഗിക്കുന്നത് കേൾക്കാനാ വേറെ ആളെ വിളി, അത്രേ ഉള്ളൂ.
ഇത് നമ്മൾ പറയുന്ന ആശങ്കയാണ്, നമ്മൾ പറയുന്ന കഷ്ടപ്പാടുകളാണ്.
ഞാൻ പറയുന്ന മറുപടി തനിക്ക് കേൾക്കാൻ പറ്റിയാലേ പിന്നെ താനിങ്ങനെ വർത്താനം പറഞ്ഞോണ്ടിരുന്നത് എങ്ങനെയാ?
അത് അദ്ദേഹം ആവർത്തിക്കുക, അത് അദ്ദേഹം ആവർത്തിക്കുകയാണ്.
അത് ഏത് പ്രവർത്തിക്കുന്നത് പറയുന്നത്?
യെസ്, ഈ ചോദിക്കുന്നത് ഇത്രയേ ഉള്ളൂ.
നിങ്ങൾ നിങ്ങൾ നിങ്ങൾ
ഈ പ്രകടന പത്രിക തിരുത്താൻ തയ്യാറുണ്ടോ?
നിങ്ങൾ ഞങ്ങളുടെ പ്രകടന പത്രികയുടെ കാര്യത്തെക്കുറിച്ച് ഞാനീ പറയുന്നത് അല്ല, നിങ്ങൾ അതേക്കുറിച്ച് നിങ്ങളുടെ വേർഷൻ പറയുന്നു, നിങ്ങൾ വേറെ
അതിനെപ്പറ്റിയല്ലേ ചോദിക്കുന്നത്. അദ്ദേഹം ഒരു ചോദ്യം ചോദിച്ചു.
ജോൺ സാറേ,
സ്വഭാവം. ഇയാൾ ഒരു കാര്യം പറഞ്ഞാൽ അതിന്റെ ഇടയ്ക്കോട്ട് ചാടി വേണം ഇയാളുടെ അഭിപ്രായം പറയാം.
സാധാരണ
അത് പറയാനാണ് ഞങ്ങൾ
നിങ്ങൾക്ക് വേണേ
ആക്രോശിക്കാതെ ജനങ്ങളുടെ പ്രശ്നം സംസാരിക്കുക.
ഒന്ന് ഞങ്ങളെ കൊണ്ട് പറയാൻ അനുവദിക്കുക, ഞങ്ങൾ പറഞ്ഞ് തീരട്ടെ. ഇത് ആർക്കും ഇതൊക്കെ സംസാരിക്കാൻ പറ്റാത്ത അവസരം താനിവിടെ ഉണ്ടാക്കിയാൽ എന്ത് ചെയ്യും?
നിങ്ങൾ ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായില്ലേ?
ഇവിടെ വന്ന എല്ലാ ജനപ്രതിനിധിക്കും ഇത് തന്നെയല്ലേ പറ്റിയത്?
എല്ലാവർക്കും ഇത് തന്നെ ആയിരിക്കും പറ്റുക. കാരണം അന്തർധാരകൾ സജീവമാകുമ്പോൾ ജനപ്രതിനിധികൾക്ക് ഓരോ വാക്കുകളായിരിക്കും.
എല്ലാ ഭാഗത്തും തന്നെ. അത് നിങ്ങൾക്കാണ്. നിങ്ങളൊന്ന് പണ്ട് രാഷ്ട്രീയം ഉണ്ടായിരുന്ന ആളാണ്, നിങ്ങളുടെ അന്തർധാര എനിക്കറിയാം. അതുകൊണ്ട് താൻ അതൊന്നും പറ്റി വർത്താനം പറയണ്ട.
അന്തർധാരകൾ സജീവമാകുമ്പോൾ നേതൃത്വങ്ങൾക്ക് ഒരേ അഭിപ്രായമായിരിക്കും.
താൻ കർഷകന്റെ ആളൊന്നുമല്ല. നിങ്ങളുടെ രാഷ്ട്രീയം എനിക്കറിയാം.
താങ്കൾ ആ ചോദ്യം ഒന്നുകൂടെ ആവർത്തിക്കൂ.
നിങ്ങൾ എത്ര തീവ്ര രാഷ്ട്രീയം ഉണ്ടായിരുന്ന ആളാണെന്ന് എനിക്കറിയാം.
ആ ചോദ്യം ഒന്നുകൂടെ ആവർത്തിക്കൂ.
അതുകൊണ്ട് താൻ രാഷ്ട്രീയം ഇല്ലാതെ വർത്താനം പറയണം.
ചോദ്യം ഒന്നുകൂടെ ആവർത്തിക്കൂ.
എനിക്ക് രാഷ്ട്രീയമുണ്ട്.
ചോദ്യം ഒന്നുകൂടെ ആവർത്തിക്കൂ.
ആ പിന്നെന്താ എന്നെ ഇടയ്ക്ക് ഒരു വർത്താനം പറയാമെന്നുണ്ടെ വർത്താനം പറയാം, അല്ലെങ്കിൽ ഞാൻ സംസാരിക്കുകയല്ല.
ചോദ്യം ഒന്നുകൂടെ ആവർത്തിക്കൂ. ചോദ്യം ഒന്നുകൂടെ ആവർത്തിക്കൂ. താങ്കൾ ഈ ആർജവം പാർലമെന്റിൽ കാണിച്ചിരുന്നെങ്കിൽ ഈ നിയമം എന്നേ ഭേദഗതിപ്പെട്ടു പോയത്.
എന്നെ ഞാൻ കാണിച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചിട്ടുണ്ട്.
ഈ ആർജവം പാർലമെന്റിൽ കാണിച്ചിരുന്നെങ്കിൽ ഈ നിയമം ഒന്ന് ഭേദഗതി ചെയ്യുമായിരുന്നു.
ഓ, ഇത് താൻ വേറെ പണി താമര പണി നോക്ക് കേട്ടോ.
ആ, എന്റെ ചോദ്യം ഞാൻ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട് അദ്ദേഹം.
ഞാൻ പാർലമെന്റിൽ എത്ര വട്ടം സംസാരിച്ചതുള്ള പാർലമെന്റ് റെക്കോർഡിലുണ്ട്.
ആൻസർ ഉണ്ടെങ്കിൽ, ഉത്തരവുണ്ടെങ്കിൽ പറയൂ. ഉത്തരവുണ്ടെങ്കിൽ പറയൂ.
ഇയാളെന്തിനാ ഇങ്ങനെ ഇടയ്ക്ക് ഒരു വർത്തമാനം പറഞ്ഞു കൊടുക്കും? ഇയാൾ ആരെ ഇവിടെ കൊണ്ടുവന്ന്?
ഉത്തരവുണ്ടെങ്കിൽ പറയൂ.
ഞങ്ങളൊക്കെ ഇവിടെ ഈ കർഷകരുടെ ഇടയ്ക്കും ഈ ഇതിന്റെ ഇടയ്ക്കൊക്കെ നേരിട്ട് നിന്ന് കർഷകർക്ക് വേണ്ടി പോരാടുകയും
ഉത്തരവുണ്ടെങ്കിൽ പറയൂ. അല്ല,
ഞാൻ
അവർക്ക് വേണ്ടി എല്ലാം ചെയ്യുന്നയാളാ.
ഈ വിദ്യാധരൻ
ഇയാളെന്താ വീണ്ടും വീണ്ടും വർത്തമാനം പറയാ?
ചേട്ടൻ ചോദിച്ച ചോദ്യം തെറ്റാണെന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ കേട്ടോണ്ടിരിക്കും.
നിങ്ങൾ കേൾക്കുന്നത്
ജോസാറേ, ഞാൻ പറയാം.
ആ തയ്യാച്ചാ, ഒരു കാര്യം ചോദിക്കട്ടെ.
ഇയാളെ വെച്ചോണ്ട് നിങ്ങൾ നടത്തണം.
വിദ്യാധരൻ ചേട്ടൻ ചോദിച്ച ചോദ്യം, വിദ്യാധരൻ ചേട്ടൻ ചോദിച്ച ചോദ്യം തെറ്റാണോ?
കൃഷിക്കാർക്ക് വേണ്ടിയാണ് ഇയാൾ നിങ്ങളെ വെച്ചോണ്ട് ചർച്ച ചെയ്യുന്നത്.
ഞാൻ പറയാം.
കൃഷിക്കാർക്ക് വേണ്ടിയാണ് കൃഷിക്കാർക്ക് വേണ്ടി നിൽക്കുന്നവരൊക്കെ തന്നെ.
വിദ്യാധരൻ ചേട്ടൻ ചോദിച്ച ചോദ്യം തെറ്റാണോ?
ഇയാളെ വെച്ച് ഇയാളെ രാത്രിയും വെച്ചോണ്ട് ഇവിടെ വന്നിരിക്കുക.
വിദ്യാധരൻ ചേട്ടൻ ചോദിച്ച ചോദ്യം നിലവിലെ ഞാൻ നിലവിൽ UDFന്റെ പ്രതിനിധി നിലയിൽ ഞാൻ വിദ്യാധരൻ ചേട്ടൻ ചോദിച്ച ചോദ്യങ്ങളെല്ലാം അടിവരയിട്ടെന്നുള്ളത് പറയാം.
പോയാലും പണിയുണ്ടോ നോക്ക്. ഇയാളെ വെച്ചോണ്ട് എനിക്കാരുമില്ല.
ഒന്നുകൂടെ ശ്രദ്ധിക്കുക. കോൺഗ്രസിന്റെ പ്രകടന പത്രിക തയ്യാറാക്കുന്നതിൽ താങ്കൾക്ക് വ്യക്തിപരമായി എന്തെങ്കിലും ഇടപെടൽ നടത്താൻ കഴിഞ്ഞോ? രണ്ടാമത്തേത്, കോൺഗ്രസിന്റെ പ്രകടനപത്രികയിലെ 43-ാം പേജിൽ ഇന്ത്യയിലെ വനവിസ്തൃതി കൂടുന്നതിന് വേണ്ടിയുള്ള നടപടിയെടുക്കുമെന്നും പറഞ്ഞിരിക്കുന്നതിന്റെ അടിസ്ഥാനം എന്താണ്? 972-ലെ വന്യജീവി സംരക്ഷണ നിയമം ഉണ്ടാക്കിയതിന്റെ ചരിത്രപരമായ ബാധ്യത സംബന്ധിച്ച് എന്നാണ് പറയാനുള്ളത്. വന്യജീവി ആക്രമണ വിഷയങ്ങളിൽ താങ്കൾ മുമ്പോട്ട് വയ്ക്കുന്ന പ്രതിനിധി എന്താണ്? ഇതാണ് ഞങ്ങളുടെ ചോദ്യം.
എനിക്ക് പേപ്പർ അതിന് മറുപടി ഓരോന്നായിട്ട് പറയാം. പക്ഷെ ഇടയ്ക്ക് ഇയാളെ വർത്താനം പറയരുത്.
ഇയാളല്ല moderator.
ഞാൻ മോഡറായിട്ട് വർത്താനം
You just uphold the integrity of the moderator at least. Being a member of the parliament, you just uphold the integrity of the dais. Then you just talk.
നിങ്ങളുടെ ഇന്റഗ്രിറ്റിയെ കുറിച്ച് എനിക്കറിയാം.
Okay. You uphold.
വേണ്ട വേണ്ട.
Answer ഉണ്ടെങ്കിൽ പറയൂ.
സണ്ണി എന്നോട് എന്താ വന്ന് പറഞ്ഞത്? സണ്ണി എന്നോട് എന്താ പറഞ്ഞേ? സണ്ണി എന്നോട് എന്താ വന്ന് പറഞ്ഞു?
വിദ്യാധരൻ ചേട്ടൻ, നിങ്ങൾ അവിടെ പോയിരിക്കും, നിങ്ങൾ അവിടെ പോയിരിക്കും, നിങ്ങൾ അവിടെ പോയിരിക്കും,
എന്നെ ക്ഷണിച്ചപ്പോ എന്താ പറഞ്ഞത്? ഇല്ല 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 ഇല്ല. സണ്ണി എന്നോട് പറഞ്ഞു ഇവിടെ കർഷകരുടെ പ്രശ്നമുണ്ട്, വന്നോണ്ട് എനിക്ക് 100 പരിപാടി ഇടയ്ക്കാൻ ഓടി വന്നു.
നിങ്ങൾ അവിടെ പോയിരിക്കും. വിദ്യാധരൻ ചേട്ടൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി വേണോ? നിങ്ങൾ പറയും വേണോ?
ഇയാൾ പോടോ, പോയല്ലേ പണി നോക്ക്.
വേണം, വേണോ എന്ന് അഭിപ്രായമുള്ളവർ പറയൂ. വിദ്യാധരൻ ചേട്ടൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി വേണോ?
ഇയാളുടെ പണി നോക്ക്.
വേണം, വേണോ എന്ന് അഭിപ്രായമുള്ളവർ കൈവക്കൂ.
ഇയാൾക്ക് വേറെ അജണ്ടയായിട്ട് വന്നിരിക്കുക.
ഒന്ന് കൈയടിക്ക്.
ഓ നിങ്ങളെ കൈയടി.
വിദ്യാധരൻ ചേട്ടൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി വേണമെന്ന് അഭിപ്രായമുള്ളവര് ഒന്ന് കൈയടിക്കൂ.
ഓ പിന്നെ നിങ്ങളെ കൈയടി പോയല്ലോ, പണിയല്ലേ നോക്ക്.
ചോദ്യം ഇതാണ്: കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ വനവിസ്തൃതി വർദ്ധിപ്പിക്കണം എന്നാവശ്യപ്പെട്ടിരിക്കുന്നത് ആവശ്യമാണോ അല്ലയോ?
അവരൊക്കെ അവിടെ നിന്നോട്ടെ, അവരെ ആരെയും ചെയ്യണ്ട. അവരൊക്കെ ഈ ഇരിക്കുന്നവരെ നിങ്ങളവിടെ നിങ്ങൾ അവരെ ആരെയും ചെയ്യണ്ട, അവരൊക്കെ അവിടെ തന്നെ വേണം. പോയാലും പണിയല്ലോ നോക്ക്. ഓ ഇയാൾ മറുപടി സംബന്ധിച്ച ഇയാൾ കിടന്ന് പ്രസംഗിച്ചോണ്ട്
അത്രയേ ഉള്ളൂ. ഞാൻ സംസാരിക്കില്ല, പക്ഷെ ഈ സമയത്ത് മറുപടി പറയേണ്ടത് ചോദ്യത്തിനാണ്. Ready, count down start. 1 2 3 start.
കൗണ്ടറൊക്കെ ഇയാളെ കൈ പോയി. എന്തോ കൗണ്ടർ ഒരു മര്യാദ വേണ്ടേ? ഒരുത്തൻ ഒരു മോഡറേറ്റർ ആണെന്ന് പറഞ്ഞ് തോന്നിയ ദിവസം കാണിക്കുന്നു.
താങ്കളുടെ വിലയേറിയ സമയം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
ഞങ്ങളൊക്കെ ഇവിടെ ഞങ്ങൾ അന്ന് 5 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ പറയുന്നുണ്ട്, തന്റെ കൗണ്ടറൊക്കെ തീരട്ടെ.
അദ്ദേഹത്തിന് മറുപടി പറയാനുള്ള സമയമാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയും 4 മിനിറ്റ് കൂടിയുണ്ട്. ഈ 4 മിനിറ്റ് കഴിഞ്ഞാൽ ആ ചോദ്യത്തിന് മറുപടി ഇല്ല എന്ന് ഡിക്ലെയർ ചെയ്യും. 4 മിനിറ്റ് കഴിഞ്ഞാൽ ആ ചോദ്യത്തിന് മറുപടി ഇല്ല എന്ന് ഡിക്ലെയർ ചെയ്യും. ഈ നാട്ടുകാർ ഡിക്ലെയർ ചെയ്യും. സണ്ണിച്ചാവിട്ടിരിക്കുക, സണ്ണിച്ചാവിട്ടിരിക്കുക, സണ്ണിച്ചാവിട്ടിരിക്കുക.
ഞങ്ങളൊക്കെ ഇവിടെ രാവും പകലും ഈ കൃഷിക്കാരുടെ കൂടെ ഈ പ്രശ്നത്തെല്ലാം നിൽക്കുകയും ഇതിനുവേണ്ടി സമരം ചെയ്യുകയും ഇതിനുവേണ്ടി നിരന്തരമായി പാർലമെന്റ് ശബ്ദിക്കുകയും ഇതൊക്കെ ചെയ്യുന്ന ആളുകളാണ്.
ഇരിക്കെ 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 ഇരിക്കെ.
താനിവിടെ വന്ന് ഞങ്ങളെ കുറ്റവിചാരണ താനാരാ? തന്റെ പണി നോക്ക്.
ഇനി 3 മിനിറ്റ് കൂടി, ഇനി 3 മിനിറ്റ് കൂടി, ഇനി 3 മിനിറ്റ് കൂടി, 2 മിനിറ്റ് കൂടി. ചോദ്യം ഇതാണ്. കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ 43-ാമത്തെ പേജിൽ വനവിസ്തൃതി വർദ്ധിപ്പിക്കുമെന്നും വന്യജീവികളെയും മനുഷ്യരെയും തുല്യമായി പരിഗണിക്കുന്ന ഈ പ്രകൃതി ദുരന്തവുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ ഉണ്ടാക്കുമെന്നും പറയുന്നു. അതിനെ സംബന്ധിച്ച് എന്തെങ്കിലും മറുപടി ഉണ്ടോ എന്നുള്ള ചോദ്യമാണ്. എന്തായാലും കോൺഗ്രസിന്റെ പ്രകടന പത്രിക അദ്ദേഹം ശ്രദ്ധിച്ചില്ല എന്ന് തോന്നുന്നു.